മറുനാടൻ മലയാളിയുടെ ഒരു പോസ്റ്റർ ശ്രദ്ധിക്കപ്പെട്ടു. ഒരു വൺ മിസ് മിസ്സിസ് നായർ ഹസ്ബൻഡിനെയും കൊച്ചിനെയും ഉപേക്ഷിച്ച് ഭാര്യയും മക്കളുള്ള ഒരു ആളുടെ കൂടെ ഇറങ്ങിപ്പോന്ന് ജീവിതം തുടങ്ങി. അയാൾക്ക് മൂന്നാമത്, അതായത് ഭാര്യയ്ക്കും ഇവൾക്കും ശേഷം വേറൊരു കണക്ഷൻ ഉണ്ടായപ്പോൾ ഈ രണ്ടാമത്തെ അവൾ ഒഴി ഒരു ഒഴിയോബാധയായി തോന്നുന്നു കണ്ടപ്പോൾ അയാൾ ഇവളെ അങ്ങ് കൊന്നു എന്നൊരു ന്യൂസായിരുന്നു കണ്ടത്. കുറേ പേര് എന്നെ പ്രതികൂലിച്ച് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ ഒരു പ്രിയപ്പെട്ട ചേട്ടായിയുടെ കമൻറ്റിന് താഴെ എനിക്കും കമൻറ്റ് ഇടേണ്ടി വന്നു. Because എന്താ പറയുക, ഇയാളൊരു മുസ്ലിമാണ്. അപ്പം മുസ്ലിം ആയതുകൊണ്ട് അവിടെ ലവ് ജിഹാദോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ എന്നൊക്കെ ആരോപിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കണ്ടില്ലേ എന്നൊക്കെയാണ് ചോദിച്ചത്. ഇങ്ങനെയൊക്കെ പോന്നിട്ട് ഇപ്പോൾ എന്തായി എന്നൊക്കെ രീതിയിൽ ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ കമൻറ്റിനൊന്നും ഞാൻ കുറ്റം പറയല്ല കേട്ടോ. ഞാൻ താഴെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ആരെവിടെ നിന്ന് ചാടി പോകുന്നു എന്താ എങ്ങനെയാണെന്ന് പറഞ്ഞാലും ചത്ത് കഴിഞ്ഞാൽ അതിനിപ്പോൾ നായരായാലും ബ്രാഹ്മണനായാലും കൊല്ലനായാലും ചോനായാലും പറയനായാലും പുലയനായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും മുസൽമാനായാലും ആരായാലും ചത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ശവമാണ്.